ആ ഗൈസ്, ഇന്ന് ഇത് ചെയ്യാൻ പോണേ. ഇത് ഫുള്ളുണ്ട് അമ്മ വാങ്ങുന്ന കുടിച്ചിട്ട്. ഇതിൽ മൃഗങ്ങളുണ്ടാവും. ഇത് വെള്ളത്തിലിട്ടാ കുറച്ച് നേരം കഴിഞ്ഞാൽ മൃഗമായി മാറും. ഇത് ചെയ്തോക്കാം. ഇന്ന് ഓരോന്ന് പൊട്ടിച്ചിടാൻ പോവാ. പൊട്ടിച്ച. ഇത് പൊട്ടില്ല. ഇതാണ് ഇതിലേക്ക് ഇട്ടേക്ക്. യെല്ലോ, ഓറഞ്ച്, നീല, അല്ല, യെല്ലോ, പിന്നെ ഓറഞ്ചും ഔട്ട്. നോക്കാം, വേഗം ആവുണ്ടോ? ബബിള് വരുന്നുണ്ട്. കുതിര. ഇതിന്റെ പേരെന്തേനു?
അപ്പൊ ഒരു 10 മിനിറ്റ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവില്ലേ? 10-15 മിനിറ്റ് നമ്മൾ വെച്ചപ്പം നമുക്ക് ഓരോരോ ഷേപ്പായിട്ട് വന്നിട്ടോ. ഏതൊക്കെ ഷേപ്പാ അല്ല ഓരോന്നെടുത്ത് കാണിച്ചു കൊടുക്ക്. ഇനി നമുക്കിതൊന്നും വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പൊ ഇതിന്റെ ആ ഒരു തോലൊക്കെ ഇതായി കട്ടായി പോയിട്ടുണ്ട്. ഇതൊക്കെ ഓരോന്നെടുക്ക്. ഇങ്ങനെ ഈ വെള്ളം റിമൂവ് ആക്കി ഇങ്ങനെ എടുത്താൽ മതി. അപ്പൊ പൊട്ടിക്കണ്ട, ഇനി കാണിച്ചു കൊടുക്ക്. വാ, അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ നമ്മളെ ഇതാ ഹോസിന്റെ ഷേപ്പിൽ ഒന്ന് വന്ന്, പിന്നെ നമ്മളെ ഇത് നമ്മളെ അരയന്നത്തിന്റെ ഷേപ്പിൽ, പിന്നെ ഇത് ഏതാല്ലോ? ഡക്ക്, ഡക്ക് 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 വന്ന്, പിന്നെ ഇനി ഏതാ?
താറാവ്. ഇത് റെഡിയാവണം. അത് തുറന്നപ്പോ റെഡിയായി.
ഓ, ഇനി പിന്നെ നമ്മളെ ഇത് ഗോട്ട്, ഇത് ഗോട്ടല്ലേ?
അത് ഇതല്ല വേണ്ട.
ആ, അതെടുക്ക്.
ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ വെക്കാം.
ഗോട്ട്, പിന്നെ ഇത് പിഗ്. ആ ഈ വെച്ചോ, ബാക്കിയുള്ളൊക്കെ വെച്ചോ. ഗോട്ട്, പിഗ്, പിന്നെ അത് ഇനി അല്ലുവിന്റെ കയ്യിലുള്ള വെക്ക്. എഗെയിൻ എന്താ? എഗെയിൻ എന്താ നമുക്ക് കിട്ടി?
അതേ മാത്രം സെയിം സെയിം.
സെയിം. വരി വരിക്ക് വെക്കല്ലേ, ഇപ്പുറത്തേക്കാക്കി വെക്കാം, അപ്പോൾ സ്ക്രീനിൽ കാണുള്ളൂ. പിന്നെ എന്നാ ഇത്, ഇനി ഇതെന്താണ്?
കോഴി ഫുഡ്.
റൂസ്റ്റർ. റൂസ്റ്റർ ഇവിടേക്ക് വെക്കല്ലോ, കാണില്ല. ഇവിടേക്ക് വെക്ക്, ഇപ്പുറത്തേക്ക്. എഗെയിൻ പിന്നെ നമുക്കിതാ പിന്നെയും നമുക്ക് കിട്ടിയിട്ടുണ്ട് പിഗിനെ. അപ്പൊ രണ്ട് പിഗിനെ കിട്ടിയില്ലല്ലോ. പിന്നെ ഇതെന്താ? അതാ അവിടെ വെച്ചോ, ഇങ്ങോട്ടേക്ക് വെച്ചു കൊടുക്ക്, നേരെ വെക്ക്, ഇപ്പുറത്തേക്ക് തിരിച്ച്. ഇതിന് തലയില്ല കേട്ടോ, ഇത് ഇങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ ഇതിന് തല കട്ടായി പോയതാണോ എന്നറിയില്ല. ബാക്കിയുള്ളൊക്കെ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടിക്കുന്നു കേട്ടോ. ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കറക്റ്റ് ഒരു സ്പോഞ്ച് കട്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്താ. പക്ഷെ നല്ല രസമുണ്ട്, കുട്ടികൾക്കൊരു എന്റർടൈൻമെന്റിന് കളിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. കാരണം നമുക്ക് ഇതിങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ആകാംക്ഷയിലൊക്കെ കളിക്കുന്നത് നല്ല രസമല്ലേ. ഇത് നമ്മളെ ടർക്കി ഇല്ലല്ലോ, ടർക്കി അല്ലേ?
നോക്കട്ടെ.
അപ്പൊ എത്ര ടോയ്സ് കിട്ടി? 12. എത്ര എണ്ണം? 12 കിട്ടിയില്ലേ? അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെയാണ്.
അത് ഫുള്ള് മൃഗങ്ങളാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്ക് കമന്റ് ചെയ്യണം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.